നൂറ് ശതമാനം ട്വന്റി ട്വന്റി തന്നെ കൊണ്ടുപോകും. ഉറപ്പ് വെച്ചാൽ അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണ് ഈ സാബു സാറ് ചെയ്യണത്.
അവർ നല്ലതായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും സാധനങ്ങളൊക്കെ ആണേലും പകുതി വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് വീടുകൾ അവർ പണിത് കൊടുത്തിട്ടുണ്ട്. കുടിവെള്ളമാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് എല്ലാവർക്കും ചെയ്തു തന്നു.
ഈ സാബു ഒരു കോപ്പറേറ്റീവ് മുതലാളി ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട് ഈ പാവപ്പെട്ടവർക്ക്. അപ്പൊ അതനുസരിച്ച് ട്വന്റി ട്വന്റി ജയിക്കാൻ സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം.
ഞങ്ങളിവിടെ പുതിയ ആൾക്കാരാണ്. എന്നാലും ഈ പറഞ്ഞു കേട്ടെടുത്ത് ഈ പാർട്ടി നല്ലതാണ്, നല്ല പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്.
കേരളത്തിലൊരു മാറ്റം അത്യാവശ്യമാണ്. അതുകൊണ്ട് ട്വന്റി ട്വന്റിക്കാണ് ഞങ്ങൾ എല്ലാവരും ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്.
ഞങ്ങളുടെ പ്രതീക്ഷ ട്വന്റി ട്വന്റി ആണ്.
ഓരോ സഹായങ്ങൾ, ചികിത്സാ സഹായം, കല്യാണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള പെൺകുട്ടികളെയൊക്കെ കഴിച്ചുവിടാനുള്ള ആ സഹായം.
എലക്ഷൻ ചൂടിലാണ് ഓരോ ജില്ലകളും. എന്തായാലും ഞാൻ ഇന്നുള്ളത് എറണാകുളത്തെ കിഴക്കമ്പലത്താണ്. കിഴക്കമ്പലത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ട്വന്റി ട്വന്റിയുടെ ഒരു ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ചാരിറ്റി പാർട്ടി ആയിട്ടുള്ള ട്വന്റി ട്വന്റിയുടെ ഒരു ഭാഗം തന്നെയാണ്. എന്തായാലും ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്താണ്, ഈ ഒരു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ അവർ എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ട്വന്റി ട്വന്റി അധികാരത്തിൽ വരണമെന്നാണ്. ഇപ്പൊ ഈ ഇരിക്കുന്ന രണ്ട് പിന്നെ കോൺഗ്രസ് വന്നാലും ശരിയാണ്, കമ്മ്യൂണിസ്റ്റ് വന്നാലും ശരിയാണ്, ഏത് ഭരണവും ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ല. ഇപ്പോൾ തന്നെ ഞാനൊരു ഹാൻഡിക്യാപ്റ്റാണ്. എട്ട് മാസത്തെ പെൻഷൻ കാശാണ് കിട്ടാൻ. ഇതുപോലുള്ള അങ്ങനെയുള്ള പല കാര്യങ്ങളും ഒരു കാര്യങ്ങളും നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചാലും ശരി, കോൺഗ്രസ്സുകാർ ഭരിച്ചാലും ശരി, ബി ജെ പിക്കാർ ഭരിച്ചാലും ശരി. അതുകൊണ്ട് കേരളത്തിലൊരു മാറ്റം അത്യാവശ്യമാണ്. അതുകൊണ്ട് ട്വന്റി ട്വന്റിക്കാണ് ഞങ്ങൾ എല്ലാവരും ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്.
ഞങ്ങളുടെ പ്രതീക്ഷ ട്വന്റി ട്വന്റി ആണ്. അത് നമ്മളൊക്കെ അതിലുള്ള ആൾക്കാരാണ്. നല്ലൊരു ആൾക്കാർ പന്തലുണ്ട്, പിന്നെ സപ്പോർട്ടുണ്ട്. ഈ ഇടയിലും നല്ല മീറ്റിംഗ് ഒക്കെ നടന്നുണ്ട്.
ഈ കിഴക്കമ്പലം ട്വന്റി ട്വന്റി തന്നെ പിടിച്ചെടുക്കും.
നയൻറ്റി പെർസെന്റ്.
ഒരു എതിർ സ്ഥാനാർത്ഥി ഇല്ല,
ഉണ്ടാവില്ല.
നൂറ് ശതമാനം ട്വന്റി ട്വന്റി തന്നെ കൊണ്ടുപോകും. ഉറപ്പ് വെച്ചാൽ അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണ് ഈ സാബു സാറ് ചെയ്യണത്. സ്ഥാനാർത്ഥികൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയല്ലേ. ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നതാണ് എല്ലാവരും ഒരു പ്രതീക്ഷ. പിന്നെ എങ്ങനെയാണെന്ന് കണ്ടറിയണം. ഈ സാബു സാറിനോടുള്ള ആത്മാർത്ഥ അത്രയ്ക്ക് നല്ല.
ഒരു പക്ഷെ പറയുകയാണെങ്കിൽ ട്വന്റി ട്വന്റിക്കൊപ്പമാണെന്നാണ് ഒരു ഇത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ട്വന്റിക്കൊപ്പമാണ്, നൂറ് ശതമാനം ട്വന്റിയുടെ കൂടെയാണ്.
പിന്നോട്ടല്ല മുന്നോട്ട് തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാം.
പിന്നെ തീർച്ചയായിട്ടും സംശയം ഉണ്ടായ കാര്യത്തിൽ ഈ കഴിഞ്ഞ സംഗമത്തിന് തന്നെ അത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടെ മഹാ ഒരു സംഭവം നടന്നു, അന്ന് തന്നെ ജനങ്ങൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കി കഴിഞ്ഞു. സാബു സാറിന്റെ ജന ജനങ്ങളോട് അദ്ദേഹം കാണിക്കുന്ന ആത്മാർത്ഥത അത്രയ്ക്ക് കാര്യമായിട്ടാണ് അദ്ദേഹം ഒരു കളവ് വഞ്ചന ചതവൊന്നുമില്ല. ഞാനും സ്റ്റാളിൽ പോയി സാധനം പിടിക്കണം, പകുതി കളിക്കാണ്. ഇന്നലെ വരെ അവിടെ പോയി സാധനം പിടിക്കും.
ജയിക്കും, ജയിക്കും ഉറപ്പ്. അത് കാരണം ട്വന്റി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് നാട്ടിൽ. ഇവിടെ മാത്രമല്ല, ഈ പഞ്ചായത്ത് മാത്രമല്ല, അല്ലാതെ മറ്റു പഞ്ചായത്തുകളിലും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലോക്സഭ, ചാലക്കുടി പാർലമെന്റിന് നിയമസഭ, ലോക്സഭയുടെ എല്ലാ ഏരിയയിലും അവർ വർക്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഈ കേരളം ഭരണം പിടിക്കും.
ഈ ഒരു പാർട്ടിയിൽ വിശ്വാസം മറ്റേത് പാർട്ടിക്കാണ്?
വിശ്വാസമുണ്ട്. എല്ലാ പാർട്ടിനേക്കാളും വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ അടുത്ത് തന്നെ ഒരു ഒരുപാട് വീടുകൾ അവർ പണിത് കൊടുത്തിട്ടുണ്ട്.
ജനങ്ങളിൽ
കുടിവെള്ളമാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് എല്ലാവർക്കും ചെയ്തു തന്നു.
പക്ഷേ ട്വന്റി ട്വന്റി കേരളത്തിൽ മൊത്തത്തിൽ വന്ന പാവപ്പെട്ട ജനങ്ങൾക്ക്
പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ എല്ലായിടത്തും ഇതുപോലെ സ്റ്റാള് എല്ലാ ഇതിലും തുടങ്ങാൻ സാധ്യതയുണ്ട്.
ആ ഞങ്ങൾ അറിഞ്ഞിടത്തോളം ജയിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അവർ നല്ലതായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും സാധനങ്ങളൊക്കെ ആണേലും പകുതി വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ജയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം ശരിയായിരിക്കുമെന്നും.
പക്ഷേ കേരളത്തിൽ ഇത് വ്യാപിപ്പിക്കാൻ
ആ കേരളത്തിൽ വ്യാപിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇത് നല്ലൊരു പാർട്ടിയാണ്. ആ ജനങ്ങളിലേക്ക് ഇത് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഇതുണ്ടായിരിക്കണം. കാരണം അവരുടെ സേവനം നല്ലത് തന്നെയാണ്.
കിഴക്കമ്പലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ട്വന്റി ട്വന്റിയാണ് ജയിക്കാൻ സാധ്യത. പറയാൻ കാരണം ട്വന്റി ട്വന്റി ഇവിടെ ഒരുപാട് പഞ്ചായത്തുകളും എല്ലാം മൊത്തം ട്വന്റി ട്വന്റി ഭരിക്കണേ. പക്ഷേ പഞ്ചായത്തിൽ കുറെ വോട്ടുകൾ ട്വന്റി ട്വന്റി പിടിക്കും. കോൺഗ്രസ് ചിലപ്പോൾ ജയിക്കാൻ സാധ്യത കുറവാണ്. വെച്ചാൽ ട്വന്റി ട്വന്റി താല്പര്യം ജനങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട്. ഈ ഒരു സാബു ഒരു കോപ്പറേറ്റീവ് മുതലാളി ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട് ഈ പാവപ്പെട്ടവർക്ക്. അപ്പൊ അതനുസരിച്ച് ട്വന്റി ട്വന്റി ജയിക്കാൻ സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം. പിന്നെ ബെന്നി ബെഹനാൻ എന്ന് പറഞ്ഞ ആള് ഇവിടെ ജയിച്ചു പോയിട്ട് കഴിഞ്ഞ ജയിച്ചു പോയിട്ട് വന്നിട്ടില്ല, ഈ സ്ഥലത്തേക്ക് വന്നിട്ടില്ല. പിന്നെ ശ്രീനാഥ് മന്ത്രിയെ നിൽക്കണം, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ട്വന്റി ട്വന്റി വോട്ട് പിടിക്കാൻ ജയിക്കാൻ സാധ്യതയുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ജയിക്കും. കേരളത്തിൽ അത് വ്യാപിപ്പിക്കണം. അത് കേരളത്തിൽ മൊത്തത്തിൽ വരണം ട്വന്റി ട്വന്റി, അതാണ് അത് ജയിക്കുള്ളൂ. നമുക്ക് ബദൽ മന്ത്രിസഭ വേണം. മന്ത്രി ഒരു ഭരണം കണ്ട് കാഴ്ചവെക്കണം. അല്ല എല്ലാം ഒന്നും ഒരു നിൽക്കുന്ന കാര്യമുണ്ടോ? ട്വന്റി ട്വന്റി വന്നാലാണ് ഇവിടെ നിൽക്കാൻ പറ്റും. ആ കണ്ടീഷൻ അവരെ എന്താ വെച്ചാൽ അവരാണ് സഹായം ചെയ്യാൻ പറ്റുള്ളൂ, അത് ചെയ്യാൻ പറ്റില്ല. അതനുസരിച്ച് അയാൾ അയാൾ കോപ്പറേറ്റീവ് മുതലാളിയാണെങ്കിലും തൊഴിലാളികൾക്കും പാവപ്പെട്ട സഹായം ചെയ്യുന്നുണ്ട്. അതിന്റെ മോൻ നോക്കി സംസാരിക്കണില്ല. പിന്നെ ഈ അനീതി ഇല്ല പിള്ളേർക്ക്, അനീതി വളരെ കുറവാണ്. അതാണ് ഈ ജനങ്ങൾ എതിർക്കുന്നത്. ബാക്കി എല്ലാ പാർട്ടികളും അനീതിയാണ്. അവരുടെ പോക്കറ്റ് നടക്കല്ലാതെ ജനങ്ങൾക്കൊന്നും കൊടുക്കണ്ടോ? ഈ അഞ്ചു വർഷം ഇവിടെ ഇവര് ഇവിടെ പോയി ഡൽഹി പോയിട്ട് എന്ത് സഹായിച്ചിട്ടുണ്ട്? എം പി ഒന്നും സഹായിച്ചിട്ടില്ല. അവർ ഒരു കാര്യം ചെയ്തിട്ടില്ല. എം പി പണ്ട് ഇവിടെ കുന്നത്താട്ടിലുള്ള എം പിയുടെ ചാലക്കുടി മണ്ഡലത്തിൽ എം പിയുടെ ഫണ്ട് കൈകാര്യം ചെയ്തിട്ടില്ല. അങ്ങനെ നഷ്ടം വരും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ട്വന്റി ജയിക്കാൻ സാധ്യത തൊണ്ണൂറ്റി ഒമ്പതാണ് ട്വന്റി ജയിക്കും എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ. ഇനി ഒരു ഒരു കൂടി ഏറ്റവും കൂടി കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ മൊത്തം ട്വന്റി ട്വന്റി ഭരിക്കും മൊത്തം കേരളം. ആ കണ്ടീഷനിൽ വരും. ഇപ്പം എല്ലാ ആൾക്കാരും വന്നുകൊണ്ടിരിക്കല്ലേ ഓരോന്നോരോന്ന്. ഇപ്പോൾ വലിയ പല ഭയങ്കര പാർട്ടികളെല്ലാം ഇങ്ങോട്ട് ട്വന്റിയിലേക്ക് ആകർഷിച്ച് വരാണ്. അത് എന്നെ പറയുന്നല്ല, എല്ലാ ജാതിക്കാരും ഉണ്ട്. ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസ്, എല്ലാവർക്കും പറയുമ്പോൾ അവർ പറയും ബി ജെ പി ആളാ, ബി ജെ പി ആളല്ല. സത്യത്തിൽ അതല്ല, അങ്ങനത്തെ മനുഷ്യനാണ്, നല്ല മനുഷ്യനുള്ള ആളാണ്. കാര്യം പണ്ടെങ്ങനെ അതിൻ്റെ അപ്പനായിട്ടുള്ള സ്വാതന്ത്ര്യമുള്ള ആൾക്കാരെ ഞങ്ങൾ അതുകൊണ്ടേ പറഞ്ഞ.
ഇല്ല.
ഞങ്ങളിവിടെ പുതിയ ആൾക്കാരാണ്. എന്നാലും ഈ പ- പറഞ്ഞു കേട്ടെടുത്ത് ഈ പാർട്ടി നല്ലതാണ്. നല്ല പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുണ്ട്. ഞങ്ങൾ പുതിയ ആൾക്കാരാണ്, എന്നാലും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ. ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടം അവരോട്.
ഇപ്പം മറ്റു പാർട്ടികളെ അപേക്ഷിച്ച് നല്ല പ്രവൃത്തികളായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
കിഴക്കമ്പലത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുമ്പോൾ ഇവിടെ ട്വന്റി ട്വന്റിക്കാണ് മുൻതൂക്കം. കാരണം ഒരു ഇപ്പം ഈ പഞ്ചായത്ത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ട്വന്റി ഭരിക്കണേ. ഈ മനുഷ്യന് നാടിനും ഏറ്റവും വലിയ ഉപകാരങ്ങൾ ഈ പഞ്ചായത്ത് വന്നതിന് ശേഷം ഇപ്പോൾ ട്വന്റി ട്വന്റി അല്ലാതെ തന്നെ ഒരു വീടുകൾ ഇഷ്ടംമാതിരി പണിത് കൊടുക്കണം, റോഡുകൾ നോക്കുന്നു. പിന്നെ മറ്റുള്ള ഇപ്പം ഇവിടെ ട്വന്റിയുടെ സ്റ്റാള് അത് പകുതി വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുന്നു. ഓരോ സഹായങ്ങൾ, ചികിത്സാ സഹായം, കല്യാണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള പെൺകുട്ടികളെയൊക്കെ കഴിച്ചുവിടാനുള്ള ആ സഹായം. രോഗി എന്ന് പറയുന്നത് എന്ത് ചികിത്സ വിദേശത്ത് പോകണോ ആ ഇതുവരെ ചെയ് വഹിക്കും ട്വന്റി. അപ്പൊ നാടിനും നാട്ടുകാർക്കും എവിടെയും അവർ ഗുണങ്ങളാണ് ചെയ്യണത്. അത് വേറെ ഒരു പാർട്ടിയും ചെയ്തിട്ടില്ല, ചെയ്യില്ല. കാരണം എല്ലാം കട്ടു തിന്നാൻ ഉള്ളൂ, അല്ലാതെ.
ഈ ലോക്സഭ ഇലക്ഷനിൽ നമ്മുടെ ബെന്നി ബെഹനാനായിരിക്കും ഇവിടെ കൂടുതൽ ചാൻസ്. പുള്ളി നല്ല വികസനം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എല്ലായിടത്തും. അപ്പോൾ പുള്ളിക്ക് തന്നെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പുള്ളിക്കാണ് ചാൻസ്. വികസന പ്രവർത്തനങ്ങൾ അത്രേ ഉള്ളൂ. Twenty twenty C P M ഒന്നും ഒന്നുമല്ല.
ട്വന്റി ട്വന്റി കൊണ്ടുപോകുന്നില്ല, കൊണ്ടുപോകില്ല. അതുകൊണ്ട് ലോക്സഭ പിടിക്കില്ല അവര്. അതിനുള്ള ഇതില്ല, ലോക്സഭ പിടിക്കാറായിട്ടില്ലല്ലോ. കോൺഗ്രസ് തന്നെ അങ്ങനെ കോൺഗ്രസിന് മുൻതൂക്കമുള്ള ഒരു മണ്ഡലമല്ലേ. എന്നും ചാലക്കുടി മണ്ഡലം കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന മണ്ഡലമല്ലേ, അതുകൊണ്ട് കോൺഗ്രസ് തന്നെ ജയിക്കും. ഇപ്പൊ പഴയ സർവേകളെല്ലാം ബി ജെ പി നാനൂറ് സീറ്റ് പിടിക്കുന്നല്ലാണ്. പുതിയ സർവേ വന്നാണുണ്ടോ ഇപ്പൊ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചു വരാൻ പോകുന്നു. ഒരു പുതിയ സർവേ ഇപ്പൊ വന്നിട്ടുണ്ടല്ലോ, ഇന്ത്യ ടുഡേ സർവേ ആദ്യം പറഞ്ഞ നാനൂറ് സീറ്റാ കോൺഗ്രസിന്, ഇപ്പൊ തിരിച്ചു വന്നല്ലോ. കോൺഗ്രസ് ഭരണത്തിലേക്കെന്ന് പറഞ്ഞ് വരുന്നുണ്ടല്ലോ, സർവേകളൊക്കെ തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നുള്ള പ്രതീക്ഷ നമുക്ക്. കോൺഗ്രസ് ബി ജെ പി ഭരണവും അല്ലെങ്കിൽ പിണറായി ഗവൺമെന്റിന്റെ ഭരണവും മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് തന്നെ പിരിഞ്ഞു പോയവരൊക്കെ പോട്ടെ, പത്മജയൊക്കെ പോയി, അവർ പോയ അവിടെ എന്താ പാർട്ടിക്ക് എന്താ പ്രശ്നം? അവർ പോയെന്ന് പറഞ്ഞാൽ അവരെ കൂട്ടത്തിൽ അണികളൊന്നും പോകുന്നില്ല, അവർ മാത്രമേ ഉള്ളൂ. പോകാൻ പറ്റിയ അണികളുള്ള നേതാക്കന്മാരാരുള്ള ഇവിടെ പോയിട്ടുള്ളൂ കേരളത്തില്. കേരളത്തിൽ ഇപ്പൊ പത്മജ പോയെന്ന് വെച്ചാൽ ഒരാൾ പോലും അവരുടെ കൂട്ടത്തിൽ പോയില്ല. അവരെ സഹോദരൻ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ.
ട്വന്റി ട്വന്റിക്ക് മുൻതൂക്കം എന്ന് പറയാൻ പറ്റത്തില്ല, എനിക്ക് തോന്നുന്നില്ല ട്വന്റി ട്വന്റിക്ക്. കാരണം ഈ പ്രാദേശികമായിട്ട് അഞ്ച് പഞ്ചായത്തിലൊരു ഭരണം ഉണ്ടെങ്കിലും അത് മുൻതൂക്കം എന്ന് പറയാൻ പറ്റില്ല. അത് ലോക്സഭ ഈ ചാലക്കുടി മണ്ഡലം എന്ന് വെച്ചാൽ അറിയാം, വളരെ വലിയൊരു മണ്ഡലമാണ്. അതിന്റെ തന്നെ ഒരു നാലോ അഞ്ചോ പഞ്ചായത്തിലെ പഞ്ചായത്തിൽ മാത്രമാണ് ട്വന്റി ട്വന്റിക്ക് ഭരണമുള്ളൂ.
പക്ഷെ ഭരണമുണ്ടെങ്കിൽ ജനങ്ങൾ സ്വീകരിക്കുന്ന
ബാക്കിയുള്ള അങ്ങനെ നമ്മൾ ഇതല്ല, ജനങ്ങളല്ലല്ലോ, ഇതെല്ലാ ജനങ്ങളും ഇപ്പൊ ട്വന്റി ട്വന്റി ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആരും ട്വന്റി ട്വന്റി വോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറിയിൽ ഒരു മുതലാളി പറഞ്ഞ് അത് കേട്ട് വോട്ട് ചെയ്യുന്ന ജനവിഭാഗമാണെങ്കിൽ വരും തലമു തലമുറയ്ക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആരും ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്യത്തില്ല. ഞാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനൊക്കെ എനിക്ക് വ്യക്തിപരം രാഷ്ട്രീയമായിട്ട് ചിലപ്പോ ബുദ്ധി അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. എങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലാണ് ഞാൻ വോട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. അത് ട്വന്റി ട്വന്റി എനിക്കൊരു ഞാൻ ജനാധിപത്യ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഞാൻ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. കാരണം ഒരാൾ പറയുന്നു, അത് കേൾക്കുന്ന കുറെ അടിമകളെ കൂട്ട് നമ്മൾ പണ്ടുണ്ടായ ആ സിറ്റുവേഷനിലേക്ക് വരണമെന്നോ, ജനാധിപത്യമാണ്, ജനങ്ങളുടെ അവകാശം എന്നും പറയാനുള്ളൊരു ഓപ്പൺ സ്പേസ് അതിലുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഞാനതിൽ ആള് ഒന്നുമല്ല. പക്ഷെ അതിനെ അംഗീകരിക്കുന്നവരുണ്ടെങ്കിൽ പലപ്പോഴും ട്വന്റി ട്വന്റിക്ക് അവർക്ക് താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാം.